റിനായ് മെഡിസിറ്റി ഹോസ്പിറ്റലിൽ വെച്ച് ഉമാ തോമസിനെ കാണാനെത്തിയ മുഖ്യമന്ത്രി പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, പറഞ്ഞതനുസരിക്കണമെന്നാണ്. എന്നാൽ അതത്ര കർക്കശത്തോടെ അല്ല കേട്ടോ. നേരിട്ട് കാണാനെത്തി സ്നേഹവായ്പകളോടെ ഡോക്ടർമാർ പറഞ്ഞതൊക്കെ കേട്ട് അനുസരിക്കണമെന്നാണ് പറഞ്ഞത്. അതൊക്കെ കൃത്യമായി അനുസരിച്ചോളാമെന്ന് ഉമയും തലയാട്ടി സമ്മതിക്കുന്നുണ്ട്. അപകടം പറ്റി ഉമാ തോമസിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ തൊട്ട് രാഷ്ട്രീയ വൈര്യമൊക്കെ പറഞ്ഞ് എല്ലാ മന്ത്രിമാരും നേതാക്കളും എം എൽ എമാരും ഒക്കെ ഉമയുടെ അടുത്തേക്ക് ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ കേരളത്തിന്റെ ചേർത്ത് പിടിക്കലിനെ കണ്ട് പഠിക്കേണ്ടതുണ്ട് എന്ന് പറയേണ്ട കാര്യമാണ്.
വീഴ്ച പ്രതീക്ഷിക്കാത്തതാണെങ്കിലും
ഇങ്ങനെ കാണുന്നതിനുള്ളൊരു വിഷമമുണ്ടെങ്കിലും കാണുന്ന സന്തോഷം തന്നെ.
എല്ലാവരും ചേർത്ത് പിടിച്ചു എന്നുള്ളത് വലിയ ആശ്വാസം.
അതെ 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 അതെ.
ഹോസ്പിറ്റലിലാണേലും.
നാടാകെ ചേർന്ന് നിന്നു.
അതെ അതെ.
അത് ഇപ്പം വൈപ്പിങ്ങനെ വലിയ തർക്കത്തിലായിരുന്നു, എന്നെ കൂട്ടിട്ട് എന്താ നിങ്ങൾ ഒറ്റക്ക് പോകുന്നത്?
ഉം. സാറിന് മാസ്ക് വേണോ?
ഏതായാലും അല്ല, മാസ്ക് വേണമെങ്കിൽ ഇടാം.
മാസ്ക് ഇടണമെങ്കിൽ.
ഏതായാലും ഒരു മിറാക്കിൾ തന്നെയാണ്.
സത്യമാണ്, സത്യം.
എന്നിട്ടും
ഇവര് പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ചാൽ മതി ഇപ്പൊ തൽക്കാലം. ബാക്കി പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രമാകാം.
അനുസരിക്കണ്ടേ? കൃത്യമായി അനുസരിക്കണ്ടേ?
ഇപ്പൊ ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക.
കൃത്യമായി.
എന്നിട്ടും സാർ അസംബ്ലി പോണെന്ന് പറഞ്ഞിരിക്കുക.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
എന്നോട് പറഞ്ഞു എന്ന് പോകുന്നാണ് ചോദിച്ചത്.
അതാ അതാ ഞാൻ പറഞ്ഞത്, ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക ഇപ്പൊ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രയാകാം.
അതെ അതെ.
Thank you, thank you.
ആയിക്കോട്ടെ, ശരി.